nilambur നഗരവികസനത്തിന്റെ ഭാഗമായി അൻവർ എംഎൽഎ സ്ഥലം സന്ദർശനം നടത്തി. എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം വൈദ്യുത തൂണുകൾ മാറ്റി സ്ഥാപിക്കാൻ പൊതുമരാമത്ത് കെഎസ്ഇബി അധികൃതർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. നിലമ്പൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാനാണ് എംഎൽഎ പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ നഗരവികസനം തുടങ്ങിയത്. 12 മീറ്റർ വീതിയിലാണ് nilambur നഗരത്തിൽ കെഎൻജി റോഡിന്റെ വീതി നിലവിൽ കൂട്ടിയിരിക്കുന്നത്. നിലമ്പൂരിലെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും പിന്തുണ റോഡ് വികസനത്തിന് കാരണമായി. എന്നാൽ നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥലം വിട്ടുനൽകിയതിൽ ടൗണിന്റെ പ്രധാന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് സ്ഥാപനങ്ങൾ സ്ഥലം വിട്ടുനൽകാൻ വിസമ്മതിച്ചു. പിന്നീട് നടത്തിയ ചർച്ചകളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഫലമായി കുറച്ചുഭാഗം നൽകിയെങ്കിലും ഇപ്പോഴും ഫുട്പാത്ത് കടന്നു പോകുന്നത് ഈ കെട്ടിടത്തിന്റെ ഇടയിലൂടെയാണ്. ഈ നടപടിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. സന്ദർശനത്തിൽ പി.വി. അൻവർ എംഎൽഎ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, പൊതുമരാമത്ത് എഇ മൊഹസിൻ, കെഎസ്ഇബി എഞ്ചിനീയർ ഉൾപ്പെടെ സ്ഥലം സന്ദർശനം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. NEWS THREAD 24, Nilambur.